താരജാലകങ്ങൾ കണ്ണു ചിമ്മിടുന്നു. വാനദൂതരീണമോടെ മൂളി ഗ്ലോറിയ.
ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മിയുടെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിൽ നിറയാനും സമാധാനത്തിന്റെ പാതകളിലേക്ക് അവരെ നയിക്കാനും പിതാവായ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കാൻ തിരുമനസ്സായി. രാത്രി വയലുകളിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരെ ഒരു വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത അറിയിക്കുവാൻ ദൂതന്മാർ അവരുടെ അടുത്തെത്തി. ഇതാ ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി സകല ജനത്തിന്റെയും രക്ഷകനായി കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ലൂക്കാ സുവിശേഷകൻ രണ്ട് പതിനാറിൽ ഇങ്ങനെ പറയുന്നു: അവർ അതിവേഗം പോയി മറിയത്തിനെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. പ്രിയ സഹോദരങ്ങളെ, നമുക്കും പോകാം ദേവാലയത്തിലേക്ക്. ഇരുളിൽ നിറയുന്ന നമ്മുടെ ജീവിതങ്ങളെ ഉണ്ണീശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ആരാധിക്കുമ്പോൾ അവിടുത്തെ കരുണയും സ്നേഹവും ശാന്തിയും സമാധാനവും സന്തോഷവും നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ് പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപാവരം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.